80 വയസ്സ് പ്രായമുള്ള വൃദ്ധയെ മർദ്ദിച്ച സംഭവത്തിൽ മരുമകളെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. കസേരയിലിരിക്കുന്ന അമ്മയെ മരുമകൾ തള്ളി താഴെയിടുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നിരുന്നത്. ഈ ദൃശ്യങ്ങൾ സാമൂഹ്യമാധ്യമങ്ങളിലുൾപ്പെടെ വ്യാപകമായി പ്രചരിക്കുകയും വൻ പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തിരുന്നു. കൊല്ലം തേവാലക്കര നടുവിലക്കരയിലാണ് സംഭവം. ഇതൊരു വർഷം മുമ്പുള്ള ദൃശ്യങ്ങളാണെന്ന് പോലീസ് വ്യക്തമാക്കി. 80 വയസ്സുള്ള വയോധികയാണ് മർദ്ദനമേറ്റത്. വൃദ്ധയെ യുവതി വീട്ടിനകത്ത് വെച്ച് മർദ്ദിക്കുന്നതും രൂക്ഷമായ രീതിയിൽ വഴക്കുപറയുന്നതുമാണ് വീഡിയോയിൽ കാണുന്നത്.
ഇറങ്ങടി ഇവിടുന്ന്, പോടി ഇവിടുന്ന്, പോ ഇവിടുന്ന്, പോ ഇവിടുന്ന്, പോ ഇവിടുന്ന്, ഡാൻസ് കളിക്കാതെ പോ ഇവിടുന്ന്. പോ. എന്നെ അങ്ങ് പിടിച്ചോ.